Hi friends, welcome back to Adam Goat Farm. ഇന്ന് കുറച്ച് വെറൈറ്റി ആടുകളെ പരിചയപ്പെടാം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി എണ്ണായിരം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യത്തെ പ്രസവം അൻപത്തിനാല് ദിവസം ചെനയുള്ള, നിലവിൽ ഒരു ലിറ്റർ പാലിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോ വരുന്ന പെണ്ണാടാണ്. സ്ഥലം പാലക്കാട് എടത്തനാട്ടുകര. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ആദ്യ പ്രസവം കഴിഞ്ഞ ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടികളാണ്. ഒരെണ്ണത്തിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. സ്ഥലം തൃശ്ശൂർ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഏഴ് മാസം പ്രായമുള്ള മുട്ടൻകുട്ടികളാണ്, ഹൈദരാബാദി മുട്ടൻകുട്ടികൾ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താനും അഖീഖ, ഉളുഹിയത്ത് പോലുള്ളതിനും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. അൻപത്തിയൊൻപത് കിലോ തൂക്കം വരുന്ന ഈ മുട്ടനാടിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം കോഴിക്കോട് രാമനാട്ടുകര. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റി ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്നര മാസം പ്രായം. വിലയ്ക്കും മറ്റ് അന്വേഷണങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നര മാസം പ്രായമുള്ള നല്ലൊരു ഹൈദരാബാദി ക്രോസ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വിലയ്ക്കും മറ്റ് അന്വേഷണങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു അടിപൊളി ബ്രൗൺ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വിലയ്ക്കും മറ്റ് അന്വേഷണങ്ങൾക്കുമായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ bye bye. Thank you for watching Adam Goat Farm.